അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എല്ലാവർക്കും സുഖല്ലേ, റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരട്ടെ. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളൊക്കെ അകറ്റി, വിഷമങ്ങളൊക്കെ നീക്കി ഇൻഷാ അല്ലാഹ് ഈ ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും പടച്ചോന് വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നിങ്ങൾക്ക് ഒരു അത്ഭുത ദിക്ർ പറഞ്ഞുതരാൻ ഞാൻ വന്നിരിക്കുന്നത്. ദിക്റിൻ്റെ ഫലം എന്താ അറിയോ? ശരിക്കും അറ്റ് this moment, ഈ ഒരു ടൈമിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? നമ്മുടെ വീടുകളിൽ ശരിക്ക് ചിലവ് പോലും നടത്താൻ കഴിയാത്ത, നടത്താൻ പറ്റാത്തൊരവസ്ഥ, സാഹചര്യം. ജോലിയുണ്ട്, പക്ഷെ ഒരു ബർക്കത്തുമില്ല. പൈസ കിട്ടുന്നതൊക്കെ ഹോസ്പിറ്റൽ കേസും മറ്റു ഇ എം ഐയും മറ്റു ഇതര കാര്യങ്ങളുമായിട്ട് അങ്ങനെ പോവുക. ശരിക്ക് നമുക്ക് ഒരു മാസം ഒരു പൈസ കിട്ടിയാൽ അതിൻ്റെ ഡബിള് വീണ്ടും കടമാകുന്നൊരു സാഹചര്യം അല്ലേ? ചുരുക്കി പറഞ്ഞാൽ ദാരിദ്ര്യം, കിട്ടുന്നതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കാത്തൊരവസ്ഥ, ഫുള്ള് കടം, കടം വാങ്ങുന്ന അവസ്ഥ, മറ്റുള്ളവർക്ക് മുമ്പിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ, മറ്റുള്ളവരുടെ കാല് പിടിച്ച് യാചിക്കേണ്ട സാഹചര്യം. ശരിക്കും വല്ലാത്തൊരവസ്ഥയാണല്ലേ ഇത്. അള്ളാഹു കാക്കട്ടെ. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ കടം മേടിച്ചാലോ അത് വീട്ടാൻ വേറൊരാളേക്കൊന്ന് കടം മേടിക്കേണ്ട സാഹചര്യം. ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു അവസ്ഥ, ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ ഈ സമയത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലേ പലരും. അള്ളാഹു നമുക്കിതിന്നൊക്കെ ഒരു പൂർണ്ണ മഖ്റജ്, മോചനം, എക്സിറ്റ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണേലും ഈ ഒരു വീഡിയോയിലൂടെ ഞാനീ പറയാൻ പോകുന്ന ദിക്റുണ്ടല്ലോ, ഇത് ശരിക്കും പവർഫുള്ളാണ്. കാരണം ഒരുപാട് ആളുകളുടെ ലൈഫിൽ അവർക്ക് ഫലം കിട്ടിയ, റിസൾട്ട് കിട്ടിയ ഒരു ദിക്റാണത്. വലിയ മഹാന്മാരൊക്കെ ചൊല്ലിയിരുന്ന, വലിയ മഹത്തുക്കൾ അവരുടെ നിത്യജീവിതത്തിൽ പതിവാക്കിയിരുന്ന, വളരെ ഔന്നത്യങ്ങളിലേക്കെത്താൻ അവരെ സഹായിച്ച ഒരു ദിക്റും കൂടെയാണ് ഈ പറയാൻ പോണത്. ഇതിൻ്റെ ഫലങ്ങളെക്കുറിച്ചും ചെറുതായിട്ട് പറഞ്ഞുതരാം. ഒരുപാട് ഫലങ്ങളുണ്ട്, ജസ്റ്റ് നമുക്കൊന്ന് മനസ്സിലാക്കാൻ. അതിൽ കവിഞ്ഞ് ഇത് ചൊ അതിൽ കവിഞ്ഞ് ഇത് ചൊല്ലാനുള്ളൊരു ഇൻസ്പിറേഷൻ ആകാൻ വേണ്ടി അല്പ ഫലങ്ങളും കൂടെ പറയാം ഇൻഷാ അല്ലാഹ്. എന്തായാലും ദിക്ർ പറഞ്ഞുതരാം, വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ ദിക്ർ ശരിക്കും നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ നൂറ് പ്രാവശ്യം പതിവാക്കിയാൽ, ചൊല്ലിയാൽ ദാരിദ്ര്യത്തിൽ നിന്ന് പടച്ചോ നമ്മളെ കഴിച്ചിലാക്കും. നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. വീട്ടിൽ സുഭിക്ഷമായ രീതിയിൽ നല്ല റാഹത്തോടു കൂടെയുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നല്ല സുതാര്യമായിട്ട് നമുക്ക് നടത്താൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് പ്രയാസങ്ങളില്ലാതെ നമ്മുടെ കടങ്ങളിൽ നിന്നുള്ളൊരു മോചനം പടച്ചോൻ തരും. കടങ്ങൾ വീട്ടാനുള്ള വഴി എളുപ്പാക്കി തരും. കിട്ടുന്ന സമ്പത്തിൽ, കിട്ടുന്ന സാലറിയിൽ, നമുക്കുള്ള പൈസയിൽ പടച്ചോൻ ഒരു പ്രത്യേക ബർക്കത്തിട്ട് തരും. അതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ കൊണ്ട് എളുപ്പമാക്കി തരും. മനസ്സിലായില്ലേ? മക്കളെ കെട്ടിക്കാനുണ്ട്, ഞാൻ എന്താ ചെയ്യാന്ന് ആലോചിച്ച് നിങ്ങൾ ഇടങ്ങേറാവണ്ട.
കടങ്ങളുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ വീടുന്ന ആലോചിച്ച് നിങ്ങൾ തല പുണ്ണാക്കണ്ട. അള്ളാഹിൻ്റെ പരിശുദ്ധ നാമങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഒരു ദിക്ർ മനസ്സറിഞ്ഞിട്ട് ഡെയിലി നൂറ് പ്രാവശ്യം ചൊല്ലാനുള്ളൊരു സമയങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ബാക്കി ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ചെയ്തോളും. നമുക്ക് അവനുള്ള വിശ്വാസം മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിലേക്കുള്ള വഴികളൊക്കെ പടച്ചോനെ എളുപ്പാക്കി തരും ഇൻഷാ അല്ലാഹ്, നോ ഡൗട്ട്. ദിക്ർ മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.